Hello guys, SIMPLE WORK-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതാ ഒക്കെ കാണിച്ചു കൊടുത്താ, ഒക്കെ കാണിച്ചു കൊടുത്താ, ഒക്കെ കാണിച്ചു കൊടുത്താ. ഇതാ നിരത്തി കെട്ടിക്കട കോതറോഡ് പാലം മുതൽ കക്കടിപ്പുറം യാറത്തിന്റെ അതുവരെ പോത്തന്നെ. ഇനി ഒന്നും നോക്കാനില്ല. ഇനി ഇതവിടെ കൊടുക്കാനുള്ളത് ഇതട്ടാ, ഈ രണ്ട് വലിയ മൂപ്പന്മാരിനെ കൊടുക്കാനുള്ളത്. അത് വെള്ളത്തിൽ കിടക്കണ കാരണം അതിന്റെ വലിപ്പം കാണില്ല. മേലെ അങ്ങോട്ട് കയറിക്കണം, കയറി നിന്നാലാണ് കാണുള്ളൂ. ഇനിയിപ്പോ നമ്മളെ ഇവിടുത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പുല്ല്, ഇവിടുത്തെ വെള്ളം, അതന്നെയാണ്. അങ്ങനെ അങ്ങോട്ട് പോത്തിനെ അങ്ങോട്ട് കൊടുന്നാണ് മറിക്കുക അതിലേക്ക്. ഇനി അവരുടെ ടൈമായ ആണ്ട് കയറി പോവുകയും ചെയ്യും. ഇനി ഒരു പയ്യും ഇവിടെ കൊടുക്കാണ്ട്, അത് നമ്മളല്ല ഓടി വന്നിട്ട് കിട്ടിയതാണ്. അത് നമ്മളിപ്പോൾ കൊടുക്കണില്ല, കാരണം അതിന്റെ അകവാസികൾ വന്നാൽ അവർക്കാണ് കൊടുക്കും. ആ ആ വേണ്ട മാറാണ്. ആ അപ്പൊ ഇനി വേറെ ഏതാ കൊണ്ടുവരുന്നിട്ടാ. ഇതിൽ നിറഞ്ഞ് പോത്ത് നിറഞ്ഞ്. ഈ പന്തവാലത്തിന്റെ അടുക്കൊണ്ടാണോ? നല്ല മഴക്കാറും വരുന്നുണ്ട്. ഇതാ ഇടിയോട് കൂടിയിട്ടുള്ള മഴ ഉണ്ട്, പക്ഷെ മഴ പെയ്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ പെയ്യും. ചെണ്ടുള്ള മഴയാണ്. പിന്നെ ആഞ്ഞടിക്കുന്ന തിരമാലകളെ പോലെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ പോലെ, അങ്ങുരുളും അങ്ങാടി മുറ്റത്തെ കുരുമുളക് പോലെ കിടന്ന് ഉരുളണ പോത്തളാണ്. എന്താ ഉരുള! അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണ ക്യാമറമാനെ. ആ ആ കണ്ട വെള്ളം കളർ മാറി, കാരണം പോത്തുകൾ കിടന്ന് ഉരുണ്ട് ഉരുണ്ടിട്ട്. ആ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക. ആ മൂലക്കൽക്കൊക്കെ ഉണ്ടിട്ടാ. ക്യാമറ എവിടേക്ക് തിരിച്ച അവിടെ ഒക്കെ പോത്താൾ തന്നെ. ഇനി ഒന്നും നോക്കാനില്ല. പിന്നെ ഇനി നിങ്ങൾക്ക് പോത്ത് ആവശ്യമുണ്ടാ, എത്രണ്ണം വേണമെന്ന് പറഞ്ഞാൽ അപ്പ പോത്തുണ്ട് വരും. ആ പോത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കണ്ട. ഏത് ടൈമിലും പോത്തുകൾ ഇവിടെ.
പിന്നെ പയ്യി.
ആ പയ്യുണ്ട്. പിന്നെ ഒരു കറവുള്ള പയ്യുണ്ട്. അത് എന്ത് കറവാണ്? ആ പിൻകറവ്, പിൻകറവ് പയ്യി അതിനും കൊടുക്കാണ്ട്.
അത് അവിടൊക്കെ പോത്താട്ടാ.
അവിടെ എല്ലായിടത്തും പോത്തുണ്ട് ട്ടാ.
കാണിച്ചിട്ടാ.
ഒരെണ്ണം വെള്ളത്തിട്ടിക്കുക ഒരു സെക്ഷനാണ്. നമ്മളൊരു 3 മണിക്കൂർ വെള്ളത്തിടും. അതിനെ കയറ്റി കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ ഇവിടെ ഇതിൽ കൊടുന്നിടും. എന്നിട്ട് അതിനെ കയറ്റിയാൽ വേറെ സെക്ഷൻ ഇവിടെ കൊടുന്നിടും. അങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ് നമ്മൾ ഇതിൽ പോത്തിനെ ഇടുന്നത്. ഇവിടൊക്കെ നല്ല കുയ്യാട്ടോ. അവിടെ ഒരു കിണറുമുണ്ട്. അത് കിണറ്റി ചാടിയാൽ പിന്നെ അങ്ങോട്ട് പോത്ത് കയറില്ല, കാരണം ഈ സൈഡിൽ നമ്മൾ കെട്ടിട്ടിക്കുക. ആ നല്ല പുല്ലുണ്ട്, തോട്ടരുമ്പത്തൊക്കെ പുല്ലുണ്ട്. വേറൊരു കാര്യമുണ്ട്, നന്നായി മഴ പെയ്താൽ എള്ളിലെ ലാഭം മുതലേ പോകും, ഒക്കെപ്പാടെ വാരി വലിച്ച് കൊണ്ടുവേണ്ടി വരും വേറെ എവിടേക്കെങ്കിലും. അപ്പോൾ ഇപ്പം ഇങ്ങനെ കാണുന്ന ആ രീതി ഇങ്ങനെ കാണാം. വെള്ളം കൂടി കഴിഞ്ഞാൽ പോത്തൊക്കെ കരക്കലാവും. ഓരോ ഭാഗത്ത് ഓരോ പറമ്പളിലൊക്കെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ മേണ്ട് പോര്, ആവശ്യക്കാരുണ്ടെങ്കിൽ കക്കടിപ്പുറം അൽഫലാഹ് ഭാഗത്തേക്കുണ്ട് പോര്. ഇവിടെ ഒരു ചന്ത തന്നെയാണ്. ഏത് തരത്തിൽ ഏത് മോഡലുള്ളതും 916 മുതൽ 84, 86, 22, 44 ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. ചില്ലറകായുണ്ട്, നോട്ടുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി. ഇവിടെ പോത്ത് എപ്പോൾ വന്നാലും കിട്ടും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video. അപ്പോൾ പോത്തിനെ കാണാൻ ആള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോത്തും കാര്യങ്ങളൊക്കെ നമ്മളെ പാടത്ത് നിൽക്കുകയാണ്. മേടിക്കാൻ വന്ന രണ്ടാൾക്കാരാണിത്. അപ്പോൾ ഇവിടൊക്കെ അവിടെ ഇവിടെയൊക്കെ പോത്താളിനെ നമ്മളിങ്ങോട്ട് കയറ്റിക്കണ്. പാടത്തും പറമ്പിലൊക്കെ, അല്ല, പാടത്ത് വെള്ളം കൂടിയിരിക്കണ്, പറമ്പിലേക്ക് കയറിയിട്ടില്ല. അപ്പം നമ്മൾ ഓരോന്നിനും ഇങ്ങനെ അയച്ചു കൊടുന്ന് അയച്ചു കൊടുന്നിട്ട് ഇങ്ങോട്ട് കരക്കെ അണിയിച്ച് ഇട്ടിക്കുകയാണ്. അപ്പോൾ പോത്തിനെ മേടിക്കാൻ വന്ന പാർട്ടിക്കാരാണ് ഇവിടെ നിൽക്കണത്. അപ്പോൾ നമ്മൾ പോത്തിനെയും കാര്യങ്ങളൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. പോത്ത് പല ഭാഗത്തും കരകളിലൊക്കെ വെള്ളമില്ലാത്ത ഭാഗത്തൊക്കെ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അവിടെ കച്ചവടത്തിൻ്റെ ഒരു സൂചനകൾ നടക്കുന്നുണ്ട്. കച്ചവടം ഇങ്ങനെ പറയുന്നുണ്ട്. മൂന്നാളും പാടെ കൂടി നിന്നിട്ടുള്ള കച്ചവടങ്ങളാണ് പറയണത്. ചന്തിക്കാനൊക്കെ ഉണ്ട്. അതിൻ്റെ ശിവൻകുട്ടിയേ, എന്താ ചന്തിക്കാനോ. അപ്പോൾ കച്ചവടം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കച്ചവടം പൊട്ടും, പൊട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ കാണുന്ന പോത്തിനെയാണ് നമ്മൾ കച്ചവടം ചെയ്യാൻ പോകുന്നത്. ഇതാ ബനെ ബനെ ഇതാ ഈ വരമ്പത്ത് നടക്കണേ, ഈ വലിയ വരമ്പത്ത് നടക്കണേ. അപ്പോൾ അവർ മൂന്നാളും പാടെ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇവിടെ വെള്ളമൊക്കെ കുറച്ചേച്ച കൂടി കൂടി പൊന്തി വരുന്നുണ്ട്. അപ്പോൾ കച്ചവടത്തിൻ്റെ വക്കീൽക്ക് നമ്മളാണ്ട് കടക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വകാര്യം പറച്ചിൽ നടക്കണുണ്ട്, കച്ചവടം നടക്കണുണ്ട്. അതാ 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 അതാ. അപ്പോൾ പൈസ പോക്കറ്റിൽ നിന്ന് എടുക്കണൊക്കെ ഉണ്ട്. ഏതാണ്ട് കച്ചവടം ആവാനുള്ള ഒരു സാധ്യതകൾ കൂടുതലാണ്. ക്യാമറ വർക്ക് ചെയ്യാത്ത ഫോട്ടോ എടുക്ക്. അത് വിടും.
യൂട്യൂബിൽ SIMPLE WORK നടിച്ചാൽ ഏതാ വേണ്ടത് നിനക്ക്?
ഇതാട്ടാ ഇപ്പൊ കൊടുത്താണത്.
അത് നനഞ്ഞ കാരണം ടച്ച് ആവാത്ത. അത് മൂപ്പര് അതിലേക്ക് വിട്ടു. ഇത് എത്ര ഉണ്ടാവുന്നു?
ഇത്ര നിങ്ങൾ കണ്ടിക്കണ്.
നിങ്ങൾ കാണില്ല.
വലിയ പോത്ത് കച്ചവടക്കാരനാണല്ലോ ക്യാമറ എടുക്കണേ.
അത്
അത് അവരില്ല. പൊന്നാരി ഞങ്ങൾ നല്ലൊരു ഫോണായിട്ട് നടന്നോളൂ. ആ മരുന്നില്ല അത്രേ.
നിങ്ങൾ ഉച്ചരുമ്പോ വരികയാണെങ്കിൽ അവിടെ തരാം. തലശ്ശേരി ഭാഗത്തുണ്ടാവോ?
ഇൻഷാ
അല്ലെങ്കിൽ ഇവനെ വിളിച്ചാൽ ഞാൻ ആനക്കര ഭാഗത്തുണ്ടാവും.
ആ ആ. അത് ആകെ കുതർന്നല്ലേ?
ആ ഇനി നനഞ്ഞില്ലെങ്കിലും അങ്ങനെ തന്നെ.
ഉപ്പിലിട്ടാൻ മതി.
നിങ്ങൾ പടിഞ്ഞാറങ്ങാടി ഇവിടെ ഉണ്ടെങ്കിൽ കയ്യിലുണ്ടാവും പൈസ.
ആ. അപ്പൊ ഇത് മേടിച്ചല്ലേ? ഇത് മേടിച്ചല്ലേ?
നിന്റെ നമ്പർ മുത്തു കൊടുത്താട്ടാ.
ഞാൻ മൂപ്പരാകുമ്പോ ഞാൻ വിളിച്ചോളൂ.
ഇൻഷാ അല്ലാ.
വേണ്ട വേണ്ട.
കൊണ്ട് കൊടുത്ത്.
ഒന്നും നോക്കിയില്ല.
മാത്രമേ കായ്ക്കോളൂ.
ഇവിടെ വരുന്നവർക്കൊക്കെ പോത്താണ് കൊടുത്തത്. 55,000 റുപ്യ കൊടുത്ത പോത്താ. എന്തപ്പ ഉണ്ടായി? ആ.
60-ന് കിട്ടില്ല.
60-നും ഇവിടെ കിട്ടില്ല. കൊടുത്തന്നെ ഒഴിവാക്കി. ഇനി നോക്കിയിട്ട് കാര്യമില്ല. പോയത് പോയി, കിട്ടിയത് കിട്ടി. ഇനി നോക്കിയിട്ടല്ലേ ആണ് ആണ് കെട്ടിക്കോ.
മഴ കഴിഞ്ഞ.
ഇതിപ്പോ കൊണ്ടുപോവോ?
ആ, കുറച്ച് മുമ്പ്.
ആ, ഇത് കുറച്ച് കഴിയുമ്പോ കൊണ്ടുപോട്ടാ. ഇനി അയച്ചിട്ട് 55 പറഞ്ഞിട്ട് ഇവിടെ നിർത്തണം പറഞ്ഞിട്ട് ഇനി ആള് വരരുതേ. ഉള്ള കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ കൊണ്ടുപോകാനുള്ള പോത്താണ്. ഇവിടൊക്കെ വെള്ളം കൂടി. ഇനി കുറേ പോത്തുകളെ മേലക്ക് കയറ്റാനുണ്ട്. ആ തോട്ടരംഗത്തൊക്കെ കയറി കിടക്കുകയാണ്.